ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സുരക്ഷാ വെല്ലുവിളികൾ മുൻകാലങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് എന്ന് നമുക്കറിയാം. സാങ്കേതിക വിദ്യയുടെ വളർച്ച, മാറുന്ന ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങൾ, ആധുനിക യുദ്ധതന്ത്രങ്ങൾ എന്നിവ ആഗോള സൈന്യങ്ങൾക്കൊപ്പം ഇന്ത്യൻ സൈന്യത്തിന് മുന്നിലും പുതിയ അവസരങ്ങളും അതോടൊപ്പം തന്നെ വെല്ലുവിളികളും ഉയർത്തുന്നു. ഈ സാഹചര്യത്തിൽ പരമ്പരാഗത സൈനിക ഘടനകൾക്കും പ്രവർത്തന രീതികൾക്കും വളരെ വലിയ പരിമിതികളാണ് ഉള്ളത്. തൽഫലമായി ഈ തടസ്സങ്ങളെ മറികടക്കുന്നതിനും ഭാവിയിലെ ഏത് സുരക്ഷാ ഭീഷണിയെയും ഫലപ്രദമായി നേരിടുന്നതിനും വേണ്ടി സംയോജിത തിയേറ്റർ കമാൻഡുകൾ അഥവാ I T C എന്ന ഒരു പുതിയ ആശയം ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് നിലവിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്ക, ചൈന തുടങ്ങിയ ലോകോത്തര സൈനിക ശക്തികളെല്ലാം തന്നെ ഇത്തരം സംയോജിത കമാൻഡ് ഘടനകളിലേക്ക് വർഷങ്ങൾക്ക് മുന്നേ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ മാതൃക പിന്തുടർന്ന് ഇന്ത്യൻ സൈന്യത്തെ കൂടുതൽ കാര്യക്ഷമവും ആധുനികവും ഏകോപനമുള്ളതുമായ ഒരു ശക്തിയാക്കി മാറ്റുക എന്നതാണ് ഈ പരിഷ്കാരത്തിന്റെ കാതൽ. പ്രത്യേകമായൊരു ഭൂമേഖലയുടെ പൂർണ്ണമായ സൈനിക ഉത്തരവാദിത്വം ഒരു കമാൻഡർക്ക് നൽകുന്നതിലൂടെ സൈനിക തലത്തിലെ തീരുമാനങ്ങൾ വേഗത്തിലാക്കാനും തങ്ങളുടെ വിഭവങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനും മൂന്ന് സേനാ വിഭാഗങ്ങൾക്കും എളുപ്പത്തിൽ കഴിയുന്നു. തന്മൂലം ഒരു യുദ്ധമുഖത്ത് ഇവരുടെ സംയുക്ത ശക്തി പൂർണ്ണമായി ഉപയോഗിക്കാനും ഈ സംവിധാനങ്ങൾക്ക് സാധിക്കും. പ്രസ്തുത പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നിർദ്ദിഷ്ട തിയേറ്റർ കമാൻഡുകളെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം രാജ്യത്തിന്റെ ദേശീയ സേനകളെ ഒരു ലോകോത്തര ശക്തിയായി ഉയർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധ്യതയുള്ള ഈ പരിഷ്കാരത്തിലെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. ഇന്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന് അത് സൈന്യത്തിലെ പ്രവർത്തനക്ഷമതയിലും ഏകോപനത്തിലുമുണ്ടാക്കുന്ന ഗണ്യമായ ഒരു വർധനവാണ്. നിലവിലെ ഇന്ത്യൻ സൈനിക ഘടനയിൽ കര, നാവിക, വ്യോമസേനകൾക്ക് അവരവരുടേതായ ഒട്ടനേകം കമാൻഡുകളും കുറേയധികം പ്രവർത്തന പദ്ധതികളുമുണ്ട്. ഒരു യുദ്ധ സാഹചര്യത്തിലോ അല്ലെങ്കിൽ ഒരു സംയുക്ത ഓപ്പറേഷനിലോ ഈ മൂന്ന് സേനകളും തമ്മിലുള്ള ഏകോപനം വളരെ വലിയ വെല്ലുവിളിയാണ് ഭരണതലത്തിൽ സമ്മാനിക്കുന്നത്. ഓരോ സേനയുടെയും മുൻഗണനകൾ വ്യത്യസ്തമായിരിക്കുന്നതിനാൽ ഇത് തീരുമാനങ്ങൾ എടുക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും കാലതാമസമുണ്ടാക്കുന്നു. എന്നാൽ ഒരു സംയോജിത തിയേറ്റർ കമാൻഡിൽ ഒരു പ്രത്യേക ഭൂമേഖലയുടെ പൂർണ്ണമായ സൈനിക ഉത്തരവാദിത്തം ഒരു സേനാ കമാൻഡർക്കായിരിക്കും. ഈ കമാൻഡർക്ക് കീഴിൽ മൂന്ന് സൈന്യങ്ങളുടെയും ആസ്തികളും ശക്തിയും ലഭ്യമാകും. തൽഫലമായി പ്രവർത്തനങ്ങളുടെ ആസൂത്രണത്തിലും നടത്തിപ്പിലും വലിയ തോതിലുള്ള ഒരു ഏകോപനം സാധ്യമാകുന്നു. ഉദാഹരണത്തിന്, പടിഞ്ഞാറൻ അതിർത്തിയിൽ പാകിസ്ഥാനുമായി ഇന്ത്യയ്ക്കൊരു സംഘർഷമുണ്ടായാൽ രാജ്യത്തിന്റെ വെസ്റ്റേൺ തിയേറ്റർ കമാൻഡിന് കീഴിൽ കരസേനയുടെ ടാങ്കുകളും സൈനികരും വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും നാവികസേനയുടെ തീരദേശ പ്രതിരോധ സംവിധാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കും. തിയേറ്റർ കമാൻഡർക്ക് അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് ഏതു സേനയുടെ വിഭവങ്ങളും എപ്പോൾ, എവിടെ, എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാം. ഇത് ശത്രുവിനെതിരെ പെട്ടെന്നുള്ളതും ശക്തവുമായ ഒരു തിരിച്ചടി നൽകാൻ സൈന്യത്തെ സഹായിക്കും. ഇപ്പോഴുള്ള സംവിധാനത്തിൽ ഇത്തരമൊരു ഓപ്പറേഷന് വേണ്ടി മൂന്ന് സേനാ മേധാവികളും തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടി വരും. ഇത് പട്ടാള നീക്കങ്ങൾക്കുള്ള വിലയേറിയ സമയമാണ് നഷ്ടപ്പെടാൻ ഇടയാക്കുന്നത്. കൂടാതെ സംയുക്ത പരിശീലനവും ആസൂത്രണവും ഇന്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡുകളുടെ ഒരു പ്രധാന ഭാഗമാണ്. മൂന്ന് സേനകളും ഒരുമിച്ച് പരിശീലനം നടത്തുമ്പോൾ അവർക്ക് പരസ്പരം തങ്ങളുടെ പ്രവർത്തന രീതികളെയും ശക്തി ദൗർബല്യങ്ങളെയും കുറിച്ച് വ്യക്തമായൊരു ധാരണ ലഭിക്കും.
ഇത് യഥാർത്ഥ യുദ്ധ സാഹചര്യങ്ങളിൽ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ അവരെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂട്ടായ ആസൂത്രണത്തിലൂടെ ഓരോ സേനയുടെയും അംഗബലവും ആയുധക്കരുത്തും ഏറ്റവും അനുയോജ്യമായ രീതിയിൽ യുദ്ധമുന്നണികളിലേക്ക് വിന്യസിക്കാനുള്ള സാധ്യതയാണ് ഇത് നിലനിർത്തുന്നത്. തന്മൂലം ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കി നിർത്തിയിരിക്കുന്ന വിഭവങ്ങളുടെ ദുരുപയോഗം ഒഴിവാക്കുകയും അനുബന്ധമായി സൈന്യത്തിന്റെ മൊത്തത്തിലുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യയെപ്പോലെ അതിവേഗം വളരുന്ന ഒരു വൻശക്തി രാജ്യത്തിന് പ്രതിരോധ മേഖലയിലെ വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം പരമപ്രധാനമാണ്. ഇന്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡുകൾ സ്ഥാപിക്കുന്നത് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിൽ നിർണായകമായ ഒരു പങ്കുവഹിക്കും. നിലവിൽ ഓരോ സേനയും അവരവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ആയുധങ്ങളും മറ്റുപകരണങ്ങളും വാങ്ങുന്നു. ഇത് പലപ്പോഴും ഒരേ തരത്തിലുള്ള ആയുധങ്ങൾ മൂന്ന് സേനകളും വെവ്വേറെ വാങ്ങുന്നതിനും വിഭവങ്ങളുടെ ആവർത്തന ഉപയോഗത്തിനും ഇടയാക്കുന്നു. ഉദാഹരണത്തിന്, മൂന്ന് സേനകൾക്കും വെവ്വേറെ ഹെലികോപ്റ്ററുകൾ, മിസൈലുകൾ, റഡാറുകൾ എന്നിവയുണ്ട്. ഇത് രാജ്യത്തിന് വളരെ വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്. ഒരു സംയോജിത തിയേറ്റർ കമാൻഡ് സംവിധാനത്തിൽ ആയുധങ്ങൾ വാങ്ങുന്നതും വികസിപ്പിക്കുന്നതും ഒരു സംയുക്ത സമീപനത്തിലൂടെയായിരിക്കും. തൽഫലമായി ഓരോ തിയേറ്ററിന്റെയും ആവശ്യകതകൾ വിലയിരുത്തി അതിനനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ ആയുധങ്ങൾ ഇവർക്ക് വാങ്ങാൻ സാധിക്കുന്നു. ഇത് ആയുധങ്ങൾ വാങ്ങുന്നതിലെ ഇരട്ടിപ്പ് ഒഴിവാക്കാനും പണം ലാഭിക്കാനും സഹായിക്കും. കൂടാതെ സായുധ സേനകൾക്കായി സംയുക്ത സംഭരണത്തിലൂടെ വലിയ അളവിൽ ആയുധങ്ങൾ വാങ്ങുമ്പോൾ വിലപേശൽ ശേഷി വർദ്ധിക്കുകയും കുറഞ്ഞ വിലയ്ക്ക് മികച്ച സാങ്കേതികവിദ്യ സ്വന്തമാക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. അതുപോലെ സൈന്യത്തിന്റെ ആധുനികവൽക്കരണത്തിലും ഇന്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡുകൾക്ക് ഒരു സുപ്രധാന സ്ഥാനമാണുള്ളത്. സാങ്കേതികവിദ്യയെ വളരെയധികം ആശ്രയിക്കുന്ന ആധുനിക യുദ്ധങ്ങളിൽ artificial intelligence, cyber warfare, drone technology തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകളെ സൈന്യവുമായി സംയോജിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു സംയോജിത കമാൻഡ് ഘടനയിൽ പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള ഗവേഷണവും വികസനവും ഒരുമിച്ച് നടത്താൻ സാധിക്കും. ഇത് സാങ്കേതിക വിദ്യയുടെ വേഗത്തിലുള്ള സ്വാംശീകരണത്തിനും മൂന്ന് സേനകൾക്കും അതിന്റെ പ്രയോജനം ഒരുപോലെ ലഭിക്കുന്നതിനും ഇടയാക്കുന്നു. ഒരു സംയോജിത സൈബർ കമാൻഡ്, സ്പേസ് കമാൻഡ് എന്നിവയുടെ രൂപീകരണം ഇന്ത്യൻ സൈന്യത്തെ ഭാവിയിലെ സൈബർ ബഹിരാകാശ യുദ്ധങ്ങൾക്ക് സജ്ജമാക്കും. സംഭവ്യമായേക്കാവുന്ന ഏതൊരു യുദ്ധ സാഹചര്യങ്ങളിലും തീരുമാനങ്ങൾ എത്രയും വേഗം എടുക്കുകയും അത്രത്തോളം കാര്യക്ഷമമായി നടപ്പിലാക്കുകയും ചെയ്യേണ്ടത് പ്രസ്തുത പോരാട്ടങ്ങളിലെ വിജയത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് തന്നെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നാളിതുവരെയായി തുടർന്നു വരുന്ന ഇന്ത്യൻ സൈനിക ഭരണ സംവിധാനം മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ നിർവഹണത്തിന് ഒന്നിലധികം തലങ്ങളിലുള്ള ചർച്ചകളും അനുമതികളുമാണ് നിലവിൽ ആവശ്യമാക്കുന്നത്. ഇത് പലപ്പോഴും ശത്രുവിനെതിരെയുള്ള ഉചിതമായ ഒരു പ്രതികരണത്തിന് കാലതാമസം വരുത്തുകയും തൽഫലമായി അവർക്ക് നിർണായകമായ ഒരു മുൻതൂക്കം നൽകുകയും ചെയ്യും. ഇന്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡുകൾ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ്. ഓരോ തിയേറ്റർ കമാൻഡർക്കും തന്റെ ഉത്തരവാദിത്ത മേഖലയിൽ അനിവാര്യമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പൂർണ്ണ അധികാരം ഉണ്ടായിരിക്കും. ഇത് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നോ സൈനിക നേതൃത്വത്തിൽ നിന്നോ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചോ അല്ലെങ്കിൽ പോരാട്ട സാഹചര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടോ പെട്ടെന്ന് നടപടികൾ എടുക്കാൻ പ്രസ്തുത കമാൻഡറെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതിലെ ഈ വേഗത ഇന്ത്യൻ സൈന്യത്തിന് തന്ത്രപരമായ ഒരു മേൽക്കോയ്മ നൽകും. ശത്രുവിന്റെ നീക്കങ്ങളെ മുൻകൂട്ടി കണ്ട് അതിനനുസൃതമായി പ്രതിരോധ തന്ത്രങ്ങൾ മെനയാനും ആവശ്യമെങ്കിൽ അപ്രതീക്ഷിതമായി ഒരു പ്രത്യാക്രമണം നടത്താനും ഈ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നു. ഉദാഹരണത്തിന്, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു ചൈനീസ് നാവിക കപ്പലിന്റെയോ പാക് നാവിക കപ്പലിന്റെയോ സംശയാസ്പദമായ സഞ്ചാരം ശ്രദ്ധയിൽപ്പെട്ടാൽ മാരിടൈം തിയേറ്റർ കമാൻഡർക്ക് ഉടൻ തന്നെ നാവികസേനയുടെയും വ്യോമസേനയുടെയും വിഭവങ്ങൾ ഉപയോഗിച്ച് ആ മേഖലയിലെ നിരീക്ഷണം ശക്തമാക്കാനും ആവശ്യമെങ്കിൽ കപ്പലിനെ തടയാനും കഴിയും. തൽഫലമായി നാവികസേന, വ്യോമസേന ആസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് അനുമതികൾക്കായി കാത്തിരിക്കേണ്ടി വരുന്ന ഒരു ഘടനാ ക്രമീകരണത്തെയാണ് ഇത് ഒഴിവാക്കുന്നത്. കൂടാതെ ഇന്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡുകളുടെ സ്ഥാപനം സമർപ്പിതമായി ഇന്ത്യയുടെ ആണവ യുദ്ധശേഷിയെയും ശക്തിപ്പെടുത്തും. രാജ്യത്തിന്റെ ന്യൂക്ലിയർ വെപ്പണുകൾ പരിപാലിക്കുകയും വിക്ഷേപിക്കുകയും ചെയ്യുന്ന സവിശേഷ സേനയായ സ്ട്രാറ്റജിക് ഫോഴ്സസിനെ ഈ കമാൻഡിൽ ഉൾപ്പെടുത്തുന്നത് സർവ്വവിനാശകാരിയായ ഈ മാരകായുധങ്ങളുടെ സംരക്ഷണവും ഫലപ്രദമായ ഉപയോഗവും ഉറപ്പാക്കുന്നു. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു സന്ദേശം എതിരാളികൾക്ക് നൽകുകയും സ്വന്തം ദേശീയ സുരക്ഷയിൽ രാജ്യത്തിന്റെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് പിൻബലമാവുകയും ചെയ്യും. കൃത്യമായി പറഞ്ഞാൽ, ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നിർദ്ദിഷ്ട സംയോജിത തിയേറ്റർ കമാൻഡുകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് എന്ന് നമുക്ക് കാണാം. ഇത് കേവലം ഒരു ഘടനാപരമായ മാറ്റം മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ സായുധ സേനകളുടെ ചിന്താരീതിയിലും പ്രവർത്തന ശൈലിയിലും അടിസ്ഥാനപരമായ ഒരു പരിവർത്തനമാണ് ലക്ഷ്യമിടുന്നത്. നിർവഹണക്ഷമതയും ഏകോപനവും വർദ്ധിപ്പിക്കുക, വിഭവങ്ങൾ കാര്യക്ഷമമായി ഉപയോഗിക്കുക, തീരുമാനങ്ങൾ വേഗത്തിലാക്കുക, ആധുനിക സാങ്കേതിക വിദ്യകളെ സ്വാംശീകരിക്കുക എന്നിവയിലൂടെ ഇന്ത്യൻ സൈന്യത്തെ ഒരു ലോകോത്തര ശക്തിയാക്കി മാറ്റാൻ ഈ പരിഷ്കാരത്തിന് സാധിക്കും. എന്നാൽ ഈ മാറ്റം എളുപ്പമുള്ളതോ തടസ്സങ്ങളില്ലാത്തതോ ഒന്നായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് പ്രാബല്യത്തിൽ വരുത്താൻ മൂന്ന് സേനകൾക്കിടയിലുള്ള പരമ്പരാഗത ചിന്താഗതികളെയും വ്യത്യസ്തമായ ഇടപെടൽ രീതികളെയും കേന്ദ്ര സർക്കാരിന് അതിദ്രുതം മറികടക്കേണ്ടതുണ്ട്. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് ഇന്ത്യൻ സൈന്യത്തെ കൂടുതൽ ശക്തവും കാര്യക്ഷമവുമാക്കുമെന്നതിൽ തർക്കമില്ല. തൽഫലമായി സേനകൾ തമ്മിലുള്ള ഒരു മെച്ചപ്പെട്ട ഏകോപനത്തിനായി ഇത്തരം നടപടികൾ രാഷ്ട്രീയ നേതൃത്വം കൈക്കൊള്ളേണ്ടത് വളരെ അത്യാവശ്യമാണ് താനും. തന്മൂലം രാജ്യത്തിനെതിരെ ഉണ്ടാകുന്ന ഭാവിയിലെ ഏത് വെല്ലുവിളിയെയും നേരിടാൻ ഇന്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡുകളിലൂടെ ഇന്ത്യൻ സൈനിക നേതൃത്വത്തിന് കഴിയും. മേൽപ്പറഞ്ഞ സാഹചര്യം വൈരി ഭീഷണികളെ വ്യക്തമായി ചെറുക്കാൻ പര്യാപ്തമാണ് എന്നതിനാൽ ഇത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയിൽ നിർണായകമായൊരു പങ്കായിരിക്കും വഹിക്കുന്നത്. അനുദിനം മാറുന്ന ഈ ലോകത്ത് അതിനൊത്തവിധം യുദ്ധതന്ത്രങ്ങളും മാറുന്നു. ഇതനുസരിച്ച് തങ്ങളുടെ സൈന്യത്തെ നവീകരിക്കേണ്ടത് ഇന്ത്യയെ പോലുള്ളൊരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഈ ദിശയിലേക്കുള്ള ധീരമായൊരു ചുവടുവെപ്പാണ് ഈ സംയോജിത തിയേറ്റർ കമാൻഡുകളും. ജയ് ഹിന്ദ്. ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.